അസ്സലാമു അലൈക്കും friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ അതാ കണ്ടില്ലേ, തേൻ തുമ്പിയെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. തേനീച്ചകൾ നമ്മൾ ക്യാമറ നമ്മൾ വീട്ടിലേക്ക് സ്ഥാപിച്ച സമയത്ത് നമ്മൾ തേനീച്ചയുടെ കൂട് ഈ ക്യാമറ ഇരിക്കുന്ന ഭാഗത്തായിരുന്നു നിന്നിരുന്നത്. അപ്പം നമ്മൾ അതിനെ അഴിച്ച് അപ്പുറത്തേക്ക് മാറ്റി കെട്ടിയിരുന്നു. രാത്രിയാണ് നമ്മൾ തേനീച്ചകളെല്ലാം കൂട്ടിനുള്ളിലേക്ക് കയറിയതിന് ശേഷമാണ് നമ്മൾ അതിനെ അഴിച്ചു മാറ്റി കെട്ടിയത്. അപ്പോൾ അവർ അന്ന് രാത്രി അതിനുള്ളിൽ തന്നെ ഇരുന്നു. പിറ്റേന്ന് രാവിലെ ആയപ്പോഴേക്കും അവർ അവരുടെ പഴയ തേനീച്ചയുടെ കൂടിരുന്ന ആ ഒരു ഭാഗത്ത് തന്നെ വന്നു. അവിടെയാണ് ഇപ്പോൾ ക്യാമറ ഇരിക്കുന്നത്. അതിൻ്റെ ചുറ്റിനും വന്നിട്ട് അവരതിനുള്ളിലേക്ക് കയറാനായിട്ട് നോക്കുന്നതാണ് ഈ വീഡിയോ. പിന്നെ അതൊരു വൈകുന്നേരമൊക്കെ ആയപ്പം ഏകദേശം നമ്മളിതൊന്ന് തിരിച്ചൊക്കെ കെട്ടിക്കൊടുത്തു. അപ്പോഴേക്കും കുറച്ച് തേനീച്ചകൾ നമ്മൾ ആ കൂട്ടിലേക്ക് തന്നെ പോകുന്നുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ പഴയ കൂടിരുന്ന ആ ഒരു ഭാഗത്താണ് കേട്ടോ ഇപ്പോഴും വന്ന് കയറുന്നത്. അപ്പം നമ്മൾ അതിലേക്ക് കയറാതിരിക്കാനായിട്ട് ഒരു തുണി കൊണ്ട് മൂടിക്കൊടുത്തു. എന്നിട്ട് തേനീച്ചകൾ അതിൻ്റെ തുണിക്ക് മുകളിൽ കൂടി അവിടെ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങൾ നോക്കിക്കോളൂ, ഇതാ കണ്ടില്ലേ, നമ്മൾ തുണി മൂടിയെങ്കിലും അവർ അവരുടെ കൂടിരുന്ന ആ ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്.
റബ്ബറൊക്കെ പൂക്കുന്ന സമയമായതുകൊണ്ട് തന്നെ തേൻതുമ്പികൾ ഇതാ പൂമ്പൊടിയൊക്കെ ശേഖരിച്ചുകൊണ്ടാണ് വന്നേക്കുന്നത്. അതാണ് ആ ഒരു യെല്ലോ കളറിൽ കാണുന്നത്.
പിന്നെ ഏകദേശം ഒരു ദിവസം എടുത്തു അവര് അവരുടെ കൂട്ടിലേക്ക് കയറാനായിട്ട്. ഇപ്പൊ അവർക്ക് അവരുടെ കൂടൊക്കെ അറിയാം. അപ്പൊ അവര് ഇപ്പൊ ഇതിനകത്ത് സുഖമായി ജീവിക്കുകയാണ്. പുറത്തുനിന്ന് തേനൊക്കെ എടുത്തിട്ട് വന്ന് അവരിതാ നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ട്. കൂടിനകത്ത് ഇരിപ്പുണ്ട്.
ഞാൻ കരുതിയത് പോകുമെന്നാണ്, പക്ഷെ പോയില്ല. ഈ കൂട്ടിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റാ.
ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.